സന്തോഷമായിട്ട് ജീവിക്കാൻ നമുക്ക് എന്തൊക്കെയാ വേണ്ടത്? ചിന്തിച്ചാലാകെ മൂന്ന് കാര്യങ്ങളെ ആവശ്യമുള്ളൂ സന്തോഷമായിട്ട് ജീവിക്കാൻ. പലപ്പോഴും നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കാത്തതും ആ മൂന്ന് കാര്യങ്ങളുമാണ്. ആ മൂന്ന് ഹെൽത്ത് വേണം: Physical health, mental health and financial health. ഈ മൂന്ന് കാര്യം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ വളരെയധികം ഹാപ്പി ആയിട്ട് ജീവിക്കും. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. നമ്മുടെ ശരീരമാദ്യം ആരോഗ്യപ്രദമാകണം. ആരോഗ്യം എന്ന് വെച്ചാൽ ഇപ്പം ഒരുപക്ഷെ എന്നെ കണ്ടാൽ ഭയങ്കര വലിയ ആരോഗ്യമുള്ള ആളാണെന്ന് തോന്നില്ലായിരിക്കും. ഞാൻ എപ്പോഴും ആരോഗ്യത്തിനെ നിർവചിക്കുന്നത് കിതപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് കിതപ്പില്ലാതിരിക്കുക. ഒരു നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ് ഒക്കെ നടന്നാലും നമ്മൾ കിതയ്ക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആണെന്ന് നമുക്ക് വെക്കാം. പിന്നെ ശരീരത്തിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമുക്ക് മസിൽ ഉരുട്ടാം, കയറ്റാം, ബോഡി ബിൽഡ് ചെയ്യാം, നമുക്ക് ജിംനാസ്റ്റിക്സ് ചെയ്യാം, ഒരുപാട് യോഗാസനങ്ങൾ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം. പക്ഷെ ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഒരു കയറ്റം കയറുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യുമ്പോഴോ ഒക്കെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് ഒക്കെ നമുക്കൊരു ബ്രിസ്ക് വാക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ കിതപ്പൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യവാനാണെന്ന് നമുക്ക് തോന്നിക്കാം, നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ physical health is the most important thing. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിനെ എന്ത് പ്രതിസന്ധിയും അതിജീവിക്കാൻ ആവശ്യം മാനസികാരോഗ്യമാണ്, ഇമോഷണൽ ഹെൽത്ത്, മാനസികാരോഗ്യമാണ്. ഇപ്പൊ ഇമോഷണൽ ഹെൽത്ത് എന്തുകൊണ്ടുണ്ടാവുമെന്ന് ചോദിച്ചാൽ അവിടെ സ്പിരിച്വാലിറ്റി തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒരുത്തന്നെ ആത്മീയമായി വളരുമ്പോൾ മാത്രമാണ് അത്യാഗ്രഹമില്ലാതിരിക്കുക. ഇപ്പം ഇപ്പൊ മഹാഭാരത യുദ്ധം തന്നെ എങ്ങനെയാ തുടങ്ങുന്നത്? അത് ധൃതരാഷ്ട്രർ എന്ന മനുഷ്യന്റെ സ്വാർത്ഥതയിൽ നിന്നാണ് അത് അതാരംഭിക്കുന്നത് അല്ലേ? ഇപ്പം ആദ്യത്തെ പദ്യം തന്നെ നോക്കിയോ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമകാവ പാണ്ഡവ ചൈവ കിമകുർവത സഞ്ജയ എന്നാണ് തുടങ്ങുന്നത്. ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നു, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുക്തരായി അണിനിരന്നവരിൽ മാമകാവ പാണ്ഡവ ചൈവ, എന്റെ എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രന്മാരും കിമകുർവത സഞ്ജയ, എന്ത് ചെയ്യുന്നു സഞ്ജയ, എന്താണ് ചെയ്തത്? അവിടെ ആ വൃദ്ധനായ സ്വാർത്ഥനായ അന്ധ സ്വാർത്ഥത കൊണ്ട് അന്ധനായി പോയ ആ തന്ത ധൃതരാഷ്ട്രർ എന്റെ മക്കൾ എന്നും പാണ്ഡുവിന്റെ മക്കളെന്നും കണ്ട സ്ഥലത്ത് ആ അനിയന്റെ മക്കളെയും സ്വന്തം മക്കളായി കണ്ടിരുന്നുവെങ്കിൽ ആ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു, അയാളുടെ കുലം നശിക്കില്ലായിരുന്നു, അയാളുടെ ജീവിതം വളരെയധികം മനോഹരമായിട്ട് പോകുമായിരുന്നു. അപ്പൊ ഈ പ്രകൃതിയിൽ നമുക്ക് ബ്ലെസ്സിംഗ് ആയി കിട്ടിയ ഈ ജീവിതത്തെ, ഈ ഈ ഭൂമിയെ നമ്മുടേതാണെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ദുഃഖം ഏറ്റവും അധികം ഉണ്ടാവുന്നത്. അത് നമുക്ക് വരദാനമായി കിട്ടിയതാണ്, നമ്മളിന്ന് ഉപയോഗിച്ചിട്ട് നാളെ ആർക്കും ഉപയോഗിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ആൾക്കാർ, സ്വാർത്ഥരല്ലാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് മാനസികാരോഗ്യം കൂടും. അപ്പൊ തീർച്ചയായിട്ടും മാനസികാരോഗ്യം കൂടാൻ ഒരാൾ ആത്മീയമായി വളരേണ്ടതുണ്ട്. അത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ വേണ്ടത് സാമ്പത്തിക ആരോഗ്യമാണ്, ഫൈനാൻഷ്യൽ ഹെൽത്ത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രായോഗികമായിട്ട് ഒരു മനുഷ്യന് ഏറ്റവും അധികം ദുഃഖം തോന്നുന്നത് കടം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നീഡ്സ് മീറ്റ് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാതാകുമ്പോൾ മനുഷ്യൻ തീർച്ചയായിട്ടും ദുഃഖിതനാകും. അപ്പൊ ഫൈനാൻഷ്യൽ ഹെൽത്ത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിനൊരു അതിനൊരു ഒരു ആത്മാർത്ഥമായ പരിശ്രമം വേണം. ഈ സമ്പത്ത്, the source of abundance is infinite എന്നാണ് പറയുന്നത്. ഇവിടെ ആവശ്യം പോലെ അബണ്ടന്റ് ആയിട്ടുള്ള വെൽത്ത് ഉണ്ട്. ആ വെൽത്തിനെ നമ്മൾ എങ്ങനെ നമുക്ക് നമ്മുടേതാക്കി മാറ്റാമെന്ന് ചിന്തിക്കുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പൈസയെ ബഹുമാനിക്കുന്നവരുടെ കയ്യിൽ മാത്രമേ കാശുണ്ടാവത്തുള്ളൂ. അതൊരു വലിയ തിരിച്ചറിവ് കൂടെയാണ് എന്നെ പോലത്തെ ആൾക്കാർക്ക്. പൈസയെ ബഹുമാനിക്കാത്തവർക്ക് തീർച്ചയായിട്ടും അത് ഉണ്ടാവത്തില്ല. അപ്പോ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആണ്, you have to earn honestly. സത്യസന്ധമായി ഏൺ ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. And regularly save, save regularly എന്ന് പറയും. എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കുന്ന കാശിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒന്ന് സേവ് ചെയ്യുക. Then spend intelligently, ബുദ്ധിപൂർവ്വം സ്പെൻഡ് ചെയ്യുക. വരവറിഞ്ഞ് ചെലവ് ചെയ്യുക എന്ന് പറയുന്നത് ആയമറിഞ്ഞ് വ്യയം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് പണ്ട് മഹാത്മാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോ ഈ മൂന്ന് കാര്യമാണ് അതിനകത്ത് ഫൈനാൻഷ്യൽ ഹെൽത്ത് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ എത്രയേ ഉള്ളൂ. You have to save honest, you have to earn honestly, save regularly and spend intelligently. മറ്റുള്ളവർ വാങ്ങുന്ന ബ്രാൻഡഡ് സാധനങ്ങൾ കണ്ടിട്ട് നമ്മളിൽ ഇല്ലാത്ത കാശ് കടം വാങ്ങി അത് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമ്മൾ കടക്കാരനാവുന്നത്. എപ്പോഴും മറ്റുള്ളവരോട് താരതമ്യം ചെയ്ത് അവരെ പോലെ ആകാൻ ശ്രമിക്കുകയും നമ്മുടെ വരുമാനം അതിനനുസരിച്ച് ഇല്ലാതാകുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ എപ്പോഴും എന്താവുന്നത്, ദരിദ്രനാവുന്നത്, നമുക്ക് സാമ്പത്തിക ആരോഗ്യം ഇല്ലാതാവുന്നത്. അപ്പോൾ സാമ്പത്തിക ആരോഗ്യവും മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവുമാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും അടിസ്ഥാനമായി വേണ്ട മൂന്ന് കാര്യങ്ങൾ. ഇത് ഉണ്ടാക്കാൻ ഒരു മനുഷ്യൻ ഇതിന് മൂന്നിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ നമുക്ക് സാധിക്കും. ശാരീരിക ആരോഗ്യമില്ലാതെ സാമ്പത്തിക ആരോഗ്യം ഉണ്ടായിട്ടൊരു കാര്യവുമില്ല. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ലോകോത്തര കോടീശ്വരനായ മനുഷ്യൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ എത്രയോ ബില്യൺ ഡോളർ ഉണ്ടായിരുന്നു. പക്ഷെ ആരോഗ്യത്തിന് വാങ്ങാൻ അത് സാധിക്കില്ല. ചില അസുഖങ്ങൾ നമ്മുടെ കയ്യിലുള്ളതുമല്ല, പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. അപ്പോ നമ്മൾ ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും സാമ്പത്തിക ആരോഗ്യവുമുള്ള മനുഷ്യരായിട്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതാണ് അടിസ്ഥാനമായി what is the important ingredients of happiness എന്ന് ചോദിച്ചാൽ I will say it is physical health, mental health and financial health. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much for watching.